മക്കത്തെ മംഗല്യരാവിൽ ഖദീജത്തിൻ കല്യാണ നാളിൽ മൊഞ്ചുള്ള തേരിലങ്ങേറി എത്തിയല്ലോ മണിമാരൻ.
എല്ലാവർക്കും എന്നെ മതി.
എന്തായാലും അയ്യപ്പൻ വിളക്കിനോടനുബന്ധിച്ച് നമ്മുടെ തൃശ്ശൂരിൽ പാടിയൊരു പാട്ടാണ്. ഒരു കൊച്ചു പെൺകുട്ടിയാണിത് പാടുന്നത്. ഇതൊരു ഇമ്പമായിട്ടാ പാടുന്നു നോക്കി. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതൊരു വർഗീയ പാട്ടായിട്ട് തോന്നിയിട്ടില്ല എന്ന് എനിക്കെല്ലാം ഉറപ്പുണ്ട്.
ഞങ്ങൾ അസ്വസ്ഥരാണ്.
വഴിവിട്ട രീതിയിൽ ജീവിക്കുന്ന നിനക്കൊക്കെ പറയാൻ പല ന്യായങ്ങളുണ്ടാവും.
രണ്ടു മൂന്ന് ദിവസം അടുപ്പിച്ച് പാടിയാൽ മതി, ശരിയായിക്കോളും.
പക്ഷേ നമ്മുടെ കേരളത്തിലെ ചില ആളുകൾക്ക് ഇതൊരു വർഗീയ പാട്ടായിട്ട് തോന്നുമെന്നുള്ളതാണ്. ആർക്കെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ നിങ്ങൾക്കത് കത്തിക്കാണും. നിങ്ങളെ മനസ്സിലേക്ക് ആർക്കായിരിക്കും ഇതൊരു വർഗീയമായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കുക എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ശശികല ടീച്ചർ എന്ന് പറയുന്ന ഒരാളുണ്ട്.
തോന്നി, അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഹിന്ദു ഐക്യവേദിയുടെ എന്തോ ഒരു സംഭവമാണ്. ആ ശശികല ടീച്ചർക്ക് ഈ ഒരു പാട്ട് വർഗീയ പാട്ടായിട്ടാണ് തോന്നിയത്.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ആ ഒരു ശശികല ടീച്ചർ എന്ന് പറയുന്ന അവർ പറയുന്നത് ഇവിടെ മുസ്ലിങ്ങൾ അമ്പത്തൊന്ന് ശതമാനമാവുകയും ഇവിടുത്തെ ഹിന്ദുക്കൾ നാൽപ്പത്തൊമ്പത് ശതമാനമാവുകയും ചെയ്യും. അന്ന് ഇവിടെ ദേശവിളക്കുണ്ടാവില്ല, അയ്യപ്പനുണ്ടാവില്ല, വാവൂരുണ്ടാവില്ല, ശബരിമല ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല.
നമ്മളൊരുമാതിരി പൊട്ടന്മാരാക്കിക്കൊണ്ടിരിക്കണം.
അവസാനം ഇവിടെ അവരുടെ ആഘോഷങ്ങൾ മാത്രമായിരിക്കും നടക്കുക എന്ന് ശശികല ടീച്ചർക്ക് വേവലാതി ഉണ്ടാവുന്നു സുഹൃത്തുക്കളെ, വേവലാതി.
എന്തൊരറിവാ നിനക്ക്. കൈരളി ടി വിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല.
ഇവരാഞ്ഞു ശ്രമിച്ചു കഴിഞ്ഞാലും, മുസ്ലിങ്ങൾ ആഞ്ഞു ശ്രമിച്ചു കഴിഞ്ഞാലും ഇന്ത്യയിലെ മഹാ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഹിന്ദുക്കളുടെ എണ്ണത്തിനൊപ്പം എത്താൻ സാധിക്കില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഞാൻ അങ്ങനെ തന്നെ പറയട്ടെ ഇനിയിപ്പോ. എന്നിട്ടും ഇവരിങ്ങനത്തെ ഒരു വേവലാതി സാധനം പറയുന്നു നോക്കി. ഇനിയിപ്പോ അവർ ആഞ്ഞു ശ്രമിച്ച് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞു കഴിഞ്ഞാല് ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ ആക്രമിക്കുമെന്നാണ് ഇവരൊക്കെ കരുതുന്നത്.
മനുഷ്യന്റെ ഓരോ അവസ്ഥ എന്നല്ലാതെ എന്താ പറയാ.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇതൊക്കെ എന്ന് നടക്കണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല.
എന്റെ സുഹൃത്തുക്കളെ, സംഘി വർത്തമാനമല്ലാതെ വേറെ ഒന്നുമില്ല ഈ ശശികല ടീച്ചർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പാട്ടുകളും ഞങ്ങളുടെ അയ്യപ്പ സന്നിധിയിലാവാം, ഇത്തരം പാട്ടുകളും ഈ അയ്യപ്പൻ വിളക്കിൽ പോകുന്ന സ്വാമിമാർക്ക് പാടാം. അത് അശുദ്ധിയല്ല, അത് ശുദ്ധതയാണ്. ഇതാണ് കേരളം. കേരളത്തിന്റെ മതേതരത്വ പാരമ്പര്യം ഇങ്ങനെയാണെന്ന് അവിടെ കൂടിയിരിക്കുന്ന ആയിരങ്ങൾക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ട് ഇത്തരം പാട്ടുകളൊക്കെ അവർ അംഗീകരിക്കും, അവർ പാടും.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
പക്ഷേ അത് ഈ ശശികല ടീച്ചറെ പോലുള്ള ആളുകൾക്ക് അത് സഹിക്കില്ല.
ഇങ്ങനെയാണ് കേരളം, ഇതിങ്ങനെയാവണമടാ കേരളം, ആ സംഘികളെ കാണടാ, ഇതാണടാ കേരളം എന്ന് പറഞ്ഞുകൊണ്ട്
കണ്ണീര് തുടച്ചിട്ട്
ആ പറയുന്നവന്മാരോട് പറയണ, ആരാന്റെ ഗർഭത്തിന് ഉത്തരവാദിയാകാൻ നിൽക്കരുത്.
അവന്റെ കോമഡി കൊണ്ടുള്ള ആക്രമണം സഹിക്കാൻ വയ്യ.
പറ്റുമെങ്കിൽ, ബലമുണ്ടെങ്കിൽ നീയൊക്കെ ഒന്നുണ്ടാക്കി കാണിക്കും. ഇത്രയേറെ പള്ളികൾ ഈ കേരളത്തിലുണ്ട്. എനിക്കൊന്നും ഒരു സംസ്ഥാനത്തിലും ഇത്രയേറെ പള്ളികളില്ല.
ഇയാൾക്ക് എന്താണ് വയ്യേ?
വയറ്റിപ്പഴപ്പണനിയെ ഉപദ്രവിക്കരുത്.
നിനക്കൊക്കെ പറ്റുമെങ്കിൽ ഇതേ മതേതരം നിങ്ങൾ കാണിക്കും. അവിടെയാണ് ആണത്തെന്ന് പറയണത്. മനസ്സിലായോ?
അങ്ങനെ നടത്തിയാൽ പിന്നെ ആ പള്ളിക്കകത്ത് ലിംഗം ഉണ്ടെന്ന് പറഞ്ഞു വരുമോ കാളിച്ചേട്ടാ?
എനിക്കറിയില്ല ഇവൻ ആരാന്ന്. എന്തെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക.
നയന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.